നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ടർബോ എന്ന് പറയുന്ന Mammootty നായകനായി തിയേറ്ററുകളിലെത്തി വലിയ വിജയം നേടിയ, കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും ഉൾപ്പെടെ നല്ല രീതിയിൽ കളക്ഷൻ നേടിയ ടർബോ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ വിശേഷം, അറബിക് വേർഷൻ്റെ റിലീസിംഗുമായി ബേസ് ചെയ്തിട്ടുള്ള വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. ചിത്രത്തിൻ്റെ അറബിക് വേർഷൻ റിലീസിൻ്റെ ട്രെയിലറൊക്കെ നേരത്തെ തന്നെ പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ സിനിമ റിലീസ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ഒരു സംശയമായിട്ട് നില നിലനിൽക്കുകയായിരുന്നു. എന്നാൽ ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തു എന്നുള്ളത് മാത്രമല്ല, ചിത്രത്തിൻ്റെ പ്രിവ്യൂവിന് നല്ല രീതിയിലുള്ള റെസ്പോൺസ് കിട്ടുകയും ചെയ്തു. അത് ട്രൂത്ത് ട്രൂത്ത് ഗ്ലോബൽ സിനിമാസ് തന്നെ അവരുടെ പേജിലൂടെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു റിലീസിന് മുമ്പായിട്ട് നടത്തിയ പ്രിവ്യൂവിൻ്റെ റിസൾട്ട് എല്ലാം കാര്യങ്ങൾ. എന്നാൽ ചിത്രം എത്ര തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ എത്ര ഷോസ് അവിടെ ഓടുന്നുണ്ട് എന്ന് നോക്കുമ്പോഴാണ് അവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം. ഇതിനെക്കുറിച്ച് വേറെ വീഡിയോസൊന്നും കാണുകയുണ്ടായില്ല. നിലവിൽ നോക്കുന്ന സമയത്ത് ഒരേ ഒരു തിയേറ്ററുകളിൽ ഒരേ ഒരു തിയേറ്ററിൽ ഒരേ ഒരു ഷോ മാത്രമാണ് ഓടുന്നത്. സിറ്റി സെൻറ്ററിൽ ഓടുന്ന ഈ ഒരു ഷോ, ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്ന ഈ ഒരു ഷോ മാത്രമാണ് ചിത്രം ഓടുന്നത്. വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഷോസിൻ്റെ ടൈം ഓരോ ദിവസവും മാറിയാണ് കാണിക്കുന്നത്. എന്നാലും ഒരു ഷോ മാത്രമാണ് ഓടുന്നത് എന്നുള്ളത് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നിരുന്നാൽ പോലും ഇതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള കളക്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. പക്ഷേ ഇതൊരു റെക്കോർഡായിട്ട് തന്നെ മാറുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. കാരണം മലയാള സിനിമ ആദ്യമായിട്ട് അറബിയിൽ ഡബ്ബ് ചെയ്ത് അവിടെ റിലീസ് ചെയ്യിപ്പിച്ചു എന്നുള്ളത് അതിപ്പോൾ ഇത്രയും ദിവസമായി, ഏകദേശം ഇപ്പോൾ മൂന്ന് നാല് ദിവസമായിട്ട് ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, വെള്ളിയാഴ്ച വരെയുള്ള ചാർട്ട് നമുക്ക് ലഭ്യമാണ്. അത് നോക്കുമ്പോൾ വെള്ളിയാഴ്ചയും ചിത്രം ചാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കുമ്പോൾ അത്യാവശ്യം ആൾ കയറുന്നുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ മൂന്ന് ദിവസത്തേക്കുള്ള ഇതൊന്നും അവിടെ ലഭ്യമാവാൻ സാധ്യതയില്ല. എന്ത് തന്നെ കാത്തിരിക്കാം ചിത്രത്തിൻ്റെ ഫൈനൽ റിപ്പോർട്ട് ഇതുമായി ബേസ് ചെയ്തിട്ട് വരുന്നതിന് വേണ്ടി. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു.